ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്തിൽ മാമ്പഴ മഹോത്സവത്തിന് തുടക്കമായി. ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് കേരള സംസ്ഥാന ബയോഡൈവേഴ്സിറ്റി ബോർഡിന്റെയും ഹരിത കേരള മിഷന്റെയും ആഭിമുഖ്യത്തിൽ ആരംഭിച്ച മാമ്പഴ മഹോത്സവം ഘോഷയാത്രയോടെ തുടക്കമായി. E T Tyson master M L A mango ഫെസ്റ്റിന്റെയും സ്റ്റാളുകളുടെയും ഉദ്ഘാടനം നിർവഹിച്ചു. പ്രസിഡന്റ് എം എസ് മോഹനൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ബയോഡൈവേഴ്സിറ്റി ചെയർമാൻ ഡോക്ടർ എൻ അനിൽകുമാർ പ്രാദേശിക ജൈവ വൈവിധ്യ പരിപാലന കർമ്മ പദ്ധതിയുടെ പ്രകാശനം നിർവഹിച്ചു. അൽഫോൻസ, മൽഗോവ, തോത്താപൂരി, ചിന്തൂരി, കൊളമ്പ്, തത്തമ്മച്ചുണ്ടൻ, കൽക്കണ്ട വെള്ളരി, മൽപ്പിലിയൻ, ഹിമസാഗർ, ഞെട്ടുളിയൻ തുടങ്ങി മുന്നൂറിനം പ്രാദേശിക മാങ്ങകൾ പൊതുജനങ്ങൾക്കായി പ്രദർശിപ്പിക്കുന്ന മാമ്പഴ സ്റ്റാളിന്റെ ഉദ്ഘാടനം Biodiversity Board Member Secretary Doctor V Balakrishnan നിർവഹിച്ചു. സംസ്ഥാന biodiversity board member J S Minimol നൂറ് വയസ്സ് കഴിഞ്ഞ മുത്തശ്ശി മാവിന്റെ ഉടമ ഭാഗ്യലക്ഷ്മി ടീച്ചർക്കും അറുപത്തഞ്ചിനം മാവുകൾ സംരക്ഷിക്കുന്ന അഷ്റഫ് മായയെയും ചടങ്ങിൽ ആദരിച്ചു. വിദ്യാർത്ഥികൾക്കുള്ള അന്വേഷണാത്മക ഉപന്യാസ മത്സര പരിപാടികളും നടത്തി. സൂക്ഷ്മമായ കരുതലുകളിലൂടെ പ്രാദേശിക വിഭവങ്ങളെ ജനങ്ങളുടെ ആരോഗ്യവുമായും വരുമാനമായും വിപണി മൂല്യങ്ങളായും മാറ്റുന്ന സാധ്യതകളെ ശാസ്ത്രീയ അറിവിലൂടെയും വിദഗ്ധ സഹായത്തിലൂടെയും പൊതുജനത്തിനായി അനാവരണം ചെയ്യുകയാണ് മാമ്പഴ മഹോത്സവം ലക്ഷ്യമിടുന്നത്. പ്രദർശന വിൽപ്പന സ്റ്റാളുകളും കുടുംബശ്രീ ഫുഡ് കോർട്ട്, ബയോഡൈവേഴ്സിറ്റി സ്റ്റാൾ എന്നിവ പ്രവർത്തിക്കുന്നു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സജിത പ്രദീപ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ മൊബൈൽ മണ്ണ് പരിശോധനയുടെ ഉദ്ഘാടനം ക്ഷേമകാര്യ standing committee chairman C C Jaya നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം സുഗത ശശിധരൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം മിനി ഷാജി, സംഘാടക സമിതി vice chairman K K Abidali, T K Ramesh Babu, P R Gopinathan, C D S chairperson Amina Alwar, ജില്ലാ coordinator Febin Francis, secretary Rahana P Anand, K A Ayub, P A Noushad, ward member Sheethal T S, doctor Amitha Bachchan, K Raghunath തുടങ്ങിയവർ പങ്കെടുത്തു. Media time, Kodungallur.